Hi, Shajeer kalarikkal, Tora Shotokan Karate Association international coach. നിർബന്ധമായും പെൺകുട്ടികളെ കരാത്തെ പരിശീലിപ്പിക്കുക. നമുക്കിടയിൽ സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് പെൺകുട്ടികൾ കരാത്തെ പരിശീലനത്തിന് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ രക്ഷിതാക്കൾക്കിടയിൽ കുറവാണ് എന്നുള്ളതാണ്. പെൺകുട്ടികൾ കരാത്തെ പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്നത് കായികപരമായുള്ള ക്ഷമത മാത്രമല്ല, ആരോഗ്യപരമായുള്ള ചില കരുത്തും മുന്നേറ്റവും ഗുണങ്ങളും അവർക്ക് നേടിക്കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തുടർ വീഡിയോ ലഭ്യമാകുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയോധന കല നമ്മൾ പൊതുവെ പരിചയപ്പെടുത്തുമ്പോൾ സ്വയം പ്രതിരോധത്തെക്കുറിച്ചാണ് നമ്മൾ പറയാറുള്ളതും ചർച്ച ചെയ്യാറുള്ളതും. എന്നാൽ ശാരീരികപരമായ ഒരുപാട് മുന്നേറ്റങ്ങളും ഗുണങ്ങളും ശാരീരിക കരുത്തും ലഭ്യമാകാൻ സഹായിക്കുന്ന ഒന്നും കൂടെയാണ് ആയോധന കല എന്നുള്ളത്. കേരളീയ സമൂഹത്തിനിടയിൽ പൊതുവെ പെൺകുട്ടികൾ കായിക മേഖല ആയോധന കലയുമായി ബന്ധപ്പെട്ട് സജീവമാകുന്നത് വളരെ കുറവാണ്. മാർഷൽ ആർട്സുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾക്കിടയിലും അതുമായി ബന്ധപ്പെട്ട സമൂഹത്തിനിടയിൽ മാത്രം പെൺകുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത്. UAE-യിലൊക്കെ എൻ്റെ ക്ലാസ്സിൽ ഒരു 50 കുട്ടികളുണ്ടെങ്കിൽ അത് 25 കുട്ടികളും പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാടുകളിൽ നടക്കുന്ന മാർഷൽ ആർട്സ് ക്ലാസ് എടുത്ത് പരിശോധിച്ച് ഒരു 50 കുട്ടികൾ ഉള്ള ക്ലാസ് ആണെങ്കിൽ 4ഓ 5ഓ പേര് മാത്രമാണ് പെൺകുട്ടികൾ എന്നുള്ളതാണ്. ഇന്ന് പെൺകുട്ടികൾക്കിടയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ അസുഖമാണെങ്കിലും അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്ന വലിയ അപകടകരമായ ഒരു അസുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ അസുഖം വളരെ കോമണായി കൊണ്ടിരിക്കുകയാണ്. പലരും കോമണായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖം. കൗമാര പ്രായക്കാരെ പോലും ഇന്ന് അത് പിടികൂടുന്നു എന്നുള്ളതാണ് വളരെ പ്രയാസം നൽകുന്ന ഒന്ന്. കാരണം 15 വയസ്സ് മുതൽ 20 വയസ്സ് വരെ താഴെയുള്ള പെൺകുട്ടികൾ ധാരാളമായി ഇന്ന് ജിമ്മിൽ വന്നുകൊണ്ടിരിക്കുന്നു. പല പേരൻസും എന്നോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ആ അസുഖം? PCOD. എൻ്റെ മകൾക്ക് PCOD ഉണ്ട്, അതൊന്ന് മുക്തമാവാൻ, അത് റിമൂവ് ചെയ്യാൻ എന്താണ് പരിഹാരം എന്ന രീതിയിലേക്ക്. എങ്ങനെയാണ് നമ്മൾ PCOD ആണ് എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഉള്ളത് എന്ന് തിരിച്ചറിയുന്നത്? നമുക്ക് ശരീരത്തിൽ കണ്ടുവരുന്ന പല മാറ്റങ്ങളിലൂടെ. ഒന്ന് പ്രധാനമായും പീരീഡിലുണ്ടാകുന്ന മാറ്റം, അതിലുണ്ടാവുന്ന കാലതാമസം, മറ്റൊന്ന് ശരീരത്തിൻ്റെ വിവിധ മേഖലയിലെ രോമവളർച്ച കാണുമ്പോൾ നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെടാൻ കാരണമാകുന്ന പലതും.
നമ്മുടെ സ്കിന്നിൽ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു, അമിതവണ്ണം, ക്ഷീണം എന്നിങ്ങനെ തുടങ്ങുന്ന ഈ രോഗലക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഡോക്ടർമാരെ സമീപിക്കുന്നത്. അവരുടെ പ്രാഥമിക പരിശോധനയിൽ അവർ കണ്ടെത്തുന്നു PCOD ആണ് എന്നുള്ളത്. എന്നിട്ട് അവർ നമുക്ക് മുന്നിൽ വെക്കുന്ന ഉപദേശം എന്താണ്? നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടായ മാറ്റമാണ്. അതിൽ പ്രധാനമായും പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ്. കൊഴുപ്പ് അടഞ്ഞ ഭക്ഷണം നമ്മൾ ധാരാളം കഴിക്കുന്നു എന്നുള്ളതാണ്. കൊഴുപ്പ് അടഞ്ഞ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരീരത്തിന് അധ്വാനവും കുറയുകയും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുന്ന ഫംഗ്ഷനുകൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. വളർന്നു വരുന്ന കുട്ടികൾ അതിൽ ഇൻവോൾവ് ആവുന്നു. അവരും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു വരുന്നു. എന്നിട്ട് 10ഓ 15ഓ വയസ്സെത്തുമ്പോഴത്തേക്ക് തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും അമിതഭാരം ചുമന്ന് നടക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളതാണ്. വളരെ ചെറുപ്രായത്തിൽ ഇത്തരത്തിലുള്ള ശാരീരിക പ്രയാസങ്ങൾ അവരുടെ ഭാവിയിൽ അവർക്ക് വരാതിരിക്കാൻ പ്രത്യേകിച്ച് PCODന്റെ ഗൗരവം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്. കാരണം ഈ കൃത്യമായി പീരീഡ് സംഭവിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സ്ത്രീകൾക്കിടയിൽ. അതല്ലെങ്കിൽ ഈ സ്ത്രീകളുടെ ഹോർമോൺ ഉൽപ്പാദനത്തിൽ അല്പം പുരുഷ ഹോർമോണിൻ്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. എന്നാൽ PCOD ഉള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ഹോർമോൺ ഉൽപ്പാദനം കുറയുകയും പുരുഷ ഹോർമോൺ ഉൽപ്പാദനം വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ശാരീരികമായിട്ട് വലിയൊരു അപകടം പെൺകുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒന്നാണ്. പീരീഡ് കൃത്യമായി നടക്കാതിരിക്കുമ്പോൾ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടുന്നു. ഒരുപാട് ഒരുപാട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അവർ കാരണമാകുന്നു. ഇന്ന് ഒരുപാട് നവദമ്പതിമാർ സന്താനങ്ങളെ കാണാനുള്ള ആഗ്രഹത്താൽ നിരവധി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെ ഒരു വില്ലനായി അവരുടെ ജീവിതത്തിൽ PCOD ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ കരാത്തെ പരിശീലനം അടക്കമുള്ള ആയോധന കലയുമായി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ സജീവമാക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിൽ നമ്മെ പിടികൂടാതിരിക്കാൻ സാധിക്കും എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം 6 വയസ്സിലോ 8 വയസ്സിലോ നമുക്ക് അവരെ കൊണ്ടു ചേർത്താൻ മാർഷൽ ആർട്സ് അല്ലാതെ മറ്റൊരു മേഖലയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഈ ഒരു ചെറുപ്രായത്തിൽ ജിം വർക്കൗട്ടിൽ കൊണ്ടുപോയി ചേർത്തിയെന്ന് പ്രത്യേകിച്ചൊന്നും നമുക്ക് നേടാനില്ല. എന്നാൽ മാർഷൽ ആർട്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ള വർക്കൗട്ടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെല്ലാ ആയോധന കലയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളത് അവരുടെ ശരീരം അറിഞ്ഞുകൊണ്ടുള്ള കളിയാണെന്നുള്ളതാണ്. ശരീരത്തിൻ്റെ എല്ലാ മേഖലകളെയും തൊട്ടറിഞ്ഞുകൊണ്ടുള്ള കളിയാണ് മാർഷൽ ആർട്സിൽ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒന്ന്, ആയോധന കലയുമായി ബന്ധപ്പെട്ട് സജീവമാകുന്നവർക്ക് അവരുടെ ബോഡി അല്ലെങ്കിൽ ശരീരം അതിനോടൊപ്പം വഴങ്ങേണ്ടതുണ്ട്, അതിനോടൊപ്പം ചേർത്ത് അലയേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ബോഡി ഫ്ലെക്സിബിൾ ആവുക എന്നുള്ളത് വളരെ മസ്റ്റാണ്.
ബോഡി ഫ്ലെക്സിബിൾ ആക്കി എടുക്കുന്നതിന് വേണ്ടി മാർഷൽ ആർട്സ് മേഖലയിൽ നടത്തുന്ന വർക്കൗട്ടുകൾ, എക്സസൈസുകൾ, അതെല്ലാം വ്യായാമങ്ങൾ ശരീരത്തിൻ്റെ സർവ്വ മേഖലവും ആക്റ്റീവാക്കുന്ന ഒന്നാണ്. പലപ്പോഴും പണ്ട് നമ്മൾ പറയാറുണ്ട് കാരണവന്മാർ കുട്ടികളോട്, നീ ജിമ്മിൽ പോയിക്കോ തടിക്കും, കരാത്തയിൽ പോകണ്ട നീ മെലിഞ്ഞു പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ശരീരത്തിൻ്റെ സർവ്വ നാഡി നരമ്പുകളും ബോണും മസിലും എല്ലാം ആക്റ്റീവ് ആവുകയും എല്ലാം തൊട്ടറിയുകയും ചെയ്യുന്ന ഒന്നാണ് മാർഷൽ ആർട്സ് എന്നുള്ളതാണ്. ഏതെങ്കിലും മസിൽസ് ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വർക്കൗട്ടോ കളിയോ അല്ല. അതുകൊണ്ട് സ്വാഭാവികമായും കൊണ്ടും നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുന്ന അമിതമായി വന്നു ചേരാൻ സാധ്യതയുള്ള കൊഴുപ്പുകളെ നേരത്തെ റിമൂവ് ചെയ്യാൻ ഈ വ്യായാമത്തിലൂടെ സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാർഷൽ ആർട്സിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കൊണ്ടു ചേർക്കുമ്പോൾ അവർ വലുതായി വലുതായി വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ അവരുടെ ശരീരത്തിന് സാധിക്കുമെന്നുള്ളൊരു വസ്തുത കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പെൺകുട്ടികളെ നിർബന്ധപൂർവ്വം ഇന്നൊരു 15 വയസ്സാകുമ്പോഴത്തേക്ക് പിടികൂടുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങളെ അവർക്ക് നേരത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു അവസരം കൂടിയായിട്ട് ഈ മാർഷൽ ആർട്സ് നിങ്ങൾ കാണണം എന്നുള്ളത് കൊണ്ടാണ് നിർബന്ധമായും കുട്ടികൾ മാർഷൽ ആർട്സ് പരിശീലിക്കുക എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം. മറ്റൊന്ന്, ഇന്ന് നമുക്കറിയാം, ഇന്ന് ഈ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് പോക്സോ കേസുകൾ. നേരത്തെ ഉണ്ടായ പീഡനമല്ല, ഇന്ന് ചെറിയ ചെറിയ കുട്ടികൾ പോലും പീഡനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. കുടുംബങ്ങൾക്കിടയിൽ നിന്നാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാക്കന്മാർ പോലും അല്ലേ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ ദുർബല മനസ്സോടുകൂടി അതിനെ നേരിടാതെ അതിനെ പ്രതിരോധിക്കാനുള്ള മാനസിക കരുത്ത് നേടാൻ ഇത്തരത്തിലുള്ള മാർഷൽ ആർട്സിൽ പോകുന്ന കുട്ടികൾക്ക് സാധിക്കുമെന്നുള്ളത് അനുഭവമാണ് നമുക്ക്. കാരണം ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാകുള്ളൂ. കരാത്തെ പരിശീലിക്കുന്ന കുട്ടി, അതിലെ കളരിയിൽ അഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ഒരു മാനസിക വികാരമാണ് ഉണ്ടാവുക. എന്തിനു നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കും, എന്ത് നേരിടാനുള്ള ഒരു കരുത്തായിരിക്കും അവർ ആർജിക്കപ്പെടുക. അതുകൊണ്ട് ദുർബലപ്പെട്ട് ഇത്തരം ഘട്ടങ്ങൾ അവർ നിൽക്കില്ല. അതിനെതിരെയുള്ള പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും അവർക്കിടയിൽ അവർ ഉണ്ടായി വരും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർക്ക് സമൂഹത്തിനായി ജീവിക്കുമ്പോൾ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ഇത്തരത്തിലുള്ള പരിശീലനത്തിന് വിധേയമാക്കുമ്പോൾ അവർക്ക് കായികപരമായിട്ടും ആരോഗ്യപരമായിട്ടുമുള്ള കരുത്ത് നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമുക്കറിയാം, വിവിധ രാജ്യങ്ങളിലെല്ലാം വളരെയേറെ പെൺകുട്ടികൾ ഈ മേഖലയിൽ സജീവമാണ് എന്നുള്ളത് കണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആയോധന കലയിൽ അത് ഏതോ ആകട്ടെ, ആ മേഖലയിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ നിർബന്ധപൂർവം നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരെ നമ്മുടെ ജീവിതത്തിൽ വിവിധ മേഖലകളിലേക്ക് നമ്മൾ അറിവുകൾ തേടിപ്പോകുമ്പോഴും വിവിധ മേഖലകളിലേക്ക് നമ്മൾ താല്പര്യപൂർവ്വം പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്തേണ്ട ഒന്ന് തന്നെയാണ് കായികപരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള മേഖല എന്നുള്ളത് തിരിച്ചറിയുക. അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആയോധന കലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം മേഖലയിൽ സജീവമാക്കി കൊണ്ടുവരിക. എൻ്റെ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.